തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. രാവിലെ മുതലാണ് ബസ് തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. കഴിഞ്ഞ 23-ന് കരുവന്നൂരിൽ യുവാവും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ സംഘർഷം നടന്നിരുന്നു. യുവാവിന്റെ പരാതിയിൽ ബസ് ജീവനക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്കാണ് ഇന്ന് രാവിലെ മുതൽ ബസ് തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 23-ന് കരുവന്നൂരിൽ യുവാവും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ യുവാവിന്റെ പരാതിയിൽ ബസ് ജീവനക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിലാണ് പ്രതിഷേധം. ഇതിന്റെ ഭാഗമായിട്ടാണ് മിന്നൽ പണിമുടക്ക്. എറണാകുളം മുനമ്പത്ത് കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. 43-കാരി പ്രീതയാണ് മരിച്ചത്. സ്കൂട്ടറിൽ സഞ്ചരിക്കവേ ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടാവുകയും തുടർന്ന് ഇതിന്റെ ദേഷ്യത്തിൽ സ്കൂട്ടർ